Hi hello welcome back to my YouTube channel. എല്ലാവർക്കും ഹാപ്പി വിഷു. വിഷു കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് അമ്മേൻ്റെ വീട്ടിലാട്ടോ. ഇപ്രാവശ്യം വിഷു ഇവിടെയാണ്. രാവിലെ തന്നെ കണിയൊക്കെ കണ്ടു, പക്ഷെ അതിൻ്റെ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ അമ്മൂമ്മ. സാധാരണ എല്ലാ വിഷുവിനും നമ്മൾ സദ്യയാണ് കേട്ടോ ഉണ്ടാക്കുക. ഇപ്രാവശ്യം വെറൈറ്റിക്ക് ബിരിയാണിയാണ് ഉണ്ടാക്കണേ. മാമനാണ് കേട്ടോ മെയിൻ ഷെഫ്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ഫുഡ് ഉണ്ടാക്കണ കാര്യങ്ങളും ഒക്കെ ഏകദേശമൊക്കെ സെറ്റായിട്ടോ. ഇപ്പോൾ മാമൻ ദം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോടിൻ്റെ സൈഡിലാണ് കേട്ടോ വീട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ ഒരു പട്ടി പ്രസവിച്ചിട്ടുണ്ട്. ഒരു കാട്ടിൻ്റെ ഉള്ളിലാണെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് മാമൻ പോയി നോക്കിയപ്പോൾ അവിടെ ഒരു പട്ടിക്കുട്ടി എന്താ പുല്ലിൻ്റെ ഇതിൽ കുടുങ്ങിയിട്ട് ചത്ത് കിടക്കുന്നുണ്ടോ. അപ്പം നമ്മൾ അതിനെ പോയിട്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. ഇനി അവിടെ കിടന്നിനി എന്തെങ്കിലുമൊക്കെ പറ്റിയാലോ, വെള്ളമൊക്കെ കയറുമ്പോൾ ഫുൾ എന്തെങ്കിലും ബുദ്ധിമുട്ടായി. നമ്മളവിടെ പോയി നോക്കിയപ്പോൾ മൂന്ന് പേരുണ്ട് കേട്ടോ. ഒരാൾ ഓൾറെഡി ചത്ത് കിടക്കുന്നുണ്ട്. തോടിൻ്റെ സൈഡിലായതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് ചാടി കിടക്കാൻ പറ്റില്ല. അപ്പോൾ അവൻ അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾക്ക് എടുത്തു തരാണ് കേട്ടോ ഓരോന്നിനും. കണ്ണുപോലും തുറക്കാത്ത കുഞ്ഞു കുട്ടികളാട്ടോ. നമ്മളെ വീട്ടിലെല്ലാവർക്കും തന്നെ ഈ മൃഗങ്ങളുടെ അടുത്തൊക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ മൂന്ന് പട്ടിയുണ്ട്, രണ്ട് പൂച്ചയുണ്ട്, പിന്നെ പ്രാവ്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, പൂച്ചയും പട്ടിയും എല്ലാം ഉണ്ട്. കഴിഞ്ഞ ദിവസം അപ്പം ഈ കരച്ചിൽ കേട്ടപ്പോൾ തന്നെ മാമനിങ്ങനെ പറഞ്ഞു നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന്. പിന്നെ ഞങ്ങൾ വരാൻ കൂടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പോയി എടുത്ത് കൊണ്ടുവന്നു.
അതില്ല ഹരിയേട്ടാ, അതിന്റെ ഉള്ളിൽ.
എന്നാ ചിന്നു.
ഉണ്ണി ചേച്ചി എന്തെല്ലാം കല്ല് ചോട്ടണ്ട.
ഇവിടെ വെക്ക്. നായി വരുന്ന നായി കാണിച്ചു കൊടുക്കണം. ഇതിനെ ഇതേപോലത്തെ ഒന്നിനെയാണ് ഞാൻ രക്ഷിച്ചത്. കാലിലുണ്ടാവും, കാലിലടയാളുണ്ടാവും, ബാക്കാലില്.
പപ്പീസിനെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നെ അതിൻ്റെ അമ്മേനെ കൂടി കൊണ്ടുവരണമായിരുന്നു. അത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സ്മെല്ല് പിടിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. എനിക്ക് സത്യത്തിൽ നല്ല സന്തോഷമായിട്ടോ. എനിക്കെന്നല്ല, വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ നല്ല സന്തോഷമായി. കാരണം ഇങ്ങനെ ഈ അവിടെ കിടന്ന ഐറ്റങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ കണ്ടിട്ട് പിന്നെ എന്തെങ്കിലും പറ്റിയ പിന്നൊരു സമാധാനം ഉണ്ടാവില്ലായിരുന്നു.
മിന്നു കൊട്ടിയതായിക്ക്.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി വന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് നല്ല അടിപൊളിയായിരുന്നേ.
എന്ത് എന്താവും?
മിന്നു മാറി സൈഡ്ക്ക്.
ഹലോ ഗായ്സ്, ഞാൻ വന്നു.
കഴിഞ്ഞ് തിരിച്ചടിച്ച് നോക്കിയോ? അത് കറക്ക് കറക്ക്.
ആ, നീക്കി കത്തി, നീക്കി കത്തി, നീക്കി നീക്കി നീ അങ്ങോട്ട് നീങ്ങ്. എടി ഇങ്ങനെ കത്തി, ഇങ്ങനെ കൈ ദേ പൊക്കി പിടിക്ക്, കൈ പൊക്ക്, കൈ പൊക്ക്. ആ അങ്ങനെ കത്തിക്ക്.
ഇത് കെട്ടു.
അതതിന്റെ കുഞ്ചിന്റെ കുഞ്ചിന്റെ വെക്ക്.
ഇത് ഞാൻ കത്തിക്കാൻ പോവാ. ഇത് ഞാൻ കത്തിക്കാൻ പോവാ.
നമ്മുടെ വിഷു ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു വിഷു ആയിരുന്നേ. അപ്പോൾ എല്ലാവരുടെയും വിഷു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഹാപ്പി ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.